ഗാസയിലെ പാലസ്തീനികളെ പൂർണ്ണമായും കുടിയൊഴിപ്പിക്കുമെന്നും ഗാസയെ യു എസിനൊപ്പം ചേർക്കുമെന്നുമായിരുന്നു കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്. ഇത് കേട്ട് അമ്പരക്കുകയായിരുന്നു അറബ് രാജ്യങ്ങൾ. പിന്നാലെ ചെറിയ പ്രതിഷേധങ്ങൾ അറബ് രാജ്യങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി. അമേരിക്കൻ പ്രസിഡന്റിന്റെ ഈ നിലപാട് നിലവിൽ നടക്കുന്ന ബന്ദിമോചന ചർച്ചയെയും ബന്ദിമോചന കരാറിനെയും ബാധിക്കുമെന്നായിരുന്നു ഈജിപ്തിന്റെയും അതുപോലെ ഖത്തറിന്റെയും ആദ്യ പ്രതികരണം. ഇത്തരത്തിൽ സൗദി അറേബ്യ അടക്കം ഈ വിഷയത്തിൽ തങ്ങളുടെ നീരസം പ്രകടിപ്പിച്ചതിന് പിന്നാലെയും ഗാസ പ്ലാൻ നടപ്പാക്കുന്നതിൽ നിന്ന് ഒരിക്കലും പിന്മാറില്ലെന്ന വിവരമാണിപ്പോൾ വാഷിംഗ്ടൺ നൽകുന്നത്. അതേസമയം സ്ഥിരമായി ഗാസയിൽ നിന്ന് പാലസ്തീനികളെ കുടിയൊഴിപ്പിക്കുമെന്നല്ല പറഞ്ഞത്. അതേസമയം ഗാസയുടെ പുനർനിർമ്മാണത്തിന് വേണ്ടി ഗാസാവാസികളെ, പാലസ്തീനികളെ താൽക്കാലികമായി ആ പ്രദേശത്ത് നിന്ന് മാറ്റുമെന്നാണ് പ്രസിഡന്റ് ഉദ്ദേശിച്ചതെന്ന് വൈറ്റ് ഹൗസ് വ്യക്തമാക്കിയിരിക്കുന്നു. അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയയും ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തിയിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതേസമയം മാർക്കോ റൂബിയോയുടെ ഈ പ്രതികരണം വിവാദങ്ങളെ താൽക്കാലികമായി മയപ്പെടുത്താൻ വേണ്ടി മാത്രമാണെന്നും അമേരിക്കയുടെ നീക്കം അമേരിക്കയുടെ നീക്കം എന്നേക്കുമായി ഗാസ പിടിച്ചെടുക്കാൻ തന്നെയാണെന്നുമുള്ള വിവരങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നു. നിരവധി മാസങ്ങളായി തയ്യാറാക്കിയ ഒരു പദ്ധതിയായിരുന്നു ഗാസയിൽ ട്രംപ് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഗാസയുടെ തീരപ്രദേശം പ്രധാനമായും മെഡിറ്ററേനിയൻ കടലിനെ അഭിമുഖീകരിക്കുന്ന ഒരു ഭൂപ്രദേശമാണ് ഗാസ. ആ ഭൂപ്രദേശം തന്ത്രപരമായി, അതുപോലെ തന്നെ സുരക്ഷാപരമായി, അതുപോലെ തന്നെ ടൂറിസത്തിന്റെ ഭാഗമായി തന്നെ വളരെയധികം പ്രത്യേകതയുള്ള ഒരു പ്രദേശമാണ്. ഈ പ്രദേശത്തെ അമേരിക്കയുടെ ഭാഗമാക്കി മാറ്റുക, ഈ പ്രദേശത്തെ പാലസ്തീനികളെ പൂർണ്ണമായും മറ്റിടങ്ങളിലേക്ക് കുടിയൊഴിപ്പിക്കുക, അതിനുശേഷം ഈ പ്രദേശത്തെ സൈനിക താവളമായും അതുപോലെ മിലിറ്ററി ബേസ് ക്യാമ്പായും അതുപോലെ ടൂറിസം ഹബ്ബാക്കിയും മാറ്റുക, അങ്ങനെയുള്ള ഒരു പദ്ധതി നേരത്തെ തന്നെ ഡൊണാൾഡ് ട്രംപ് ആവിഷ്കരിച്ചിരുന്നു. ഇതിന് ചില ഇതിന് ഇതിന് ചില ഉദ്യോഗസ്ഥർ ഡൊണാൾഡ് ട്രംപിനെ സഹായിച്ചിരുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കാരണം ഈ പദ്ധതി ഒരു ദിവസം കൊണ്ട് ഉണ്ടായതല്ല, മാസങ്ങളുടെ അധ്വാനത്തിന്റെ ഫലമായി ഗാസയെ എങ്ങനെ പുനർനിർമ്മിക്കാമെന്ന ചിന്തയിലൂടെ ഉരുത്തിരിഞ്ഞതാണ്. ഗാസയെ പുനർനിർമ്മിക്കാൻ മാസങ്ങളും വർഷങ്ങളും വേണ്ടിവരുമെന്നാണ് ഇപ്പോൾ അമേരിക്ക നൽകുന്ന വിശദീകരണം. ഗാസ പൂർണ്ണമായും വാസയോഗ്യമല്ലാതായി മാറിയിരിക്കുന്നു. താൽക്കാലികമായി വലിച്ചു കെട്ടിയ ടെന്റുകളിലാണ് ലക്ഷക്കണക്കിന് ആളുകൾ കഴിയുന്നത്. അതിശൈത്യവും കഠിനമായ ചൂടും അവരുടെ ജീവിതത്തെ ദുഷ്കരമാക്കുന്നു. അതുമാത്രവുമല്ല വെള്ളം അതുമാത്രവുമല്ല വെള്ളം, ഭക്ഷണം, മരുന്നുകൾ, വസ്ത്രങ്ങൾ തുടങ്ങി അത്യാവശ്യ അത്യാവശ്യ കാര്യങ്ങൾ പോലും ഗാസയിൽ എത്തിക്കാൻ വലിയ ദുഷ്കരമാണ്. റോഡുകളെല്ലാം തകർന്നു കിടക്കുന്നു, പടുകൂറ്റൻ കുഴികൾ രൂപപ്പെട്ടിരിക്കുന്നു. ഒരു തരത്തിലുമുള്ള ഒരു തരത്തിലും ജനവാസയോഗ്യമല്ലാത്ത ഒരു ഭൂപ്രദേശമാണ് നിലവിൽ ഗാസ. അതുകൊണ്ട് തന്നെ ആ ഗാസയുടെ പുനർനിർമ്മാണം അത്യാവശ്യമാണ്. ആ പുനർനിർമ്മാണത്തിൻ്റെ മേൽനോട്ടം അമേരിക്ക വഹിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ആ പുനർനിർമ്മാണം സാധ്യമാകുന്നത് വരെ ഗാസയിലെ ജനങ്ങളെ പൂർണ്ണമായും അവിടെ നിന്ന് മാറ്റിയേ തീരൂ. അത് താൽക്കാലികമായൊരു പ്രദേശത്തേക്ക് മാറ്റുക, അതിനുശേഷം ഗാസയുടെ പുനർനിർമ്മാണം ഉണ്ടായ ശേഷം തിരികെ അവരെ അവിടേക്ക് കൊണ്ടുവരാം. ഇതാണ് ഇപ്പോൾ അമേരിക്ക നൽകുന്ന വിശദീകരണം. അതേസമയം അമേ അതേസമയം പേര് വെളിപ്പെടുത്താത്ത ചില അമേരിക്കൻ ഭരണകൂടത്തിലെ ഉദ്യോഗസ്ഥർ പറയുന്നത് ഇതൊരു തന്ത്രമാണെന്നാണ്. ഇത് ഡൊണാൾഡ് ട്രംപിന്റെ ഒരു തന്ത്രമാണ്. ഒരിക്കൽ ഗാസയിൽ നിന്ന് പാലസ്തീനികളെ മാറ്റിയാൽ പിന്നീട് ഒരിക്കലും അവരെ അവിടെ കൊണ്ടുവരാൻ അമേരിക്ക സമ്മതിക്കില്ല, ഇസ്രായേൽ സമ്മതിക്കില്ല. അമേരിക്ക കൊണ്ടുവരാൻ ശ്രമിച്ചാൽ പോലും അതിനെ ഇസ്രായേൽ എതിർക്കും. ഇനിയും ഒരു ദുരിതം തങ്ങളുടെ അയൽപ്പക്കത്ത് വരണ്ട എന്നുള്ളത് ഇസ്രായേലിന്റെ കടുത്ത നീക്കമാണ്, നിലപാടാണ്. അതുകൊണ്ടാണ് ഖത്തറും ഈജിപ്തും ജോർദാനും സൗദി അറേബ്യയുമൊക്കെ ഗാസയിൽ നിന്നുള്ള പാലസ്തീനികളുടെ ഗാസയിൽ നിന്നുള്ള പാലസ്തീനികളുടെ മാറ്റത്തെ, കുടിയൊഴിപ്പിക്കലിനെ എതിർക്കുന്നത്. കാരണം ഒരിക്കൽ അവിടെ നിന്ന് അവരെ മാറ്റിക്കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും ഗാസയിലേക്ക് ആ പാലസ്തീനികളെ തിരികെ വരാൻ ഇസ്രായേൽ അനുവദിക്കില്ല. അതുകൊണ്ട് ജോർദാനിലേക്കോ അല്ലെങ്കിൽ ഈജിപ്തിലേക്കോ കുറേ മാസത്തേക്കോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വർഷത്തേക്കോ പാലസ്തീനികളെ സ്വീകരിക്കാൻ പോലും അവർ തയ്യാറാകുന്നില്ല. കാരണം ഒരു കുറേ പാലസ്തീനികളെ സ്വീകരിച്ചാൽ എന്നേക്കുമായി അവർ ആ രാജ്യത്തിൻ്റെ ഭാഗമായി മാറും. പിന്നീട് അവരെ മെഡിറ്ററേനിയൻ കടലിനിപ്പുറത്തേക്ക് കൊണ്ടുവരാൻ അമേരിക്കയും ഇസ്രായേലും സമ്മതിക്കില്ല. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് ട്രംപിന്റെ കഴിഞ്ഞ ദിവസത്തെ നിർദ്ദേശത്തെ ജോർദാനും അതുപോലെ തന്നെ ഈജിപ്തും അതുപോലെ ഖത്തറുമൊക്കെ എതിർക്കുന്നത്. അതേസമയം ഗാസയിലെ പദ്ധതി നടപ്പാക്കാനുള്ള വലിയ നീക്കങ്ങൾ ആരംഭിച്ചു എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. അമേരിക്കയുടെ സേന ഗാസയിലേക്ക് തിരിച്ചു. അമേരിക്കയുടെ സൈനിക സാന്നിധ്യമായിരിക്കും ആദ്യം ഗാസയിലേക്ക് ഉണ്ടാവുക. ദിവസങ്ങൾക്ക് മുൻപ് അമേരിക്കയുടെ സ്പെഷ്യൽ ഫോഴ്സ്, നൂറോളം സ്പെഷ്യൽ ഫോഴ്സിലെ സൈനികർ ഗാസയിലേക്ക് എത്തിയിരുന്നു. നെറ്റ്സാരിം കോറിഡോറിൽ അവർ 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 നിലയുറപ്പിച്ചു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. പാലസ്തീനിലെ പാലസ്തീനികളുടെ മടങ്ങി വരവ് നിയന്ത്രിക്കുക, അതുപോലെ തന്നെ അഭയാർത്ഥികളെ കൃത്യമായി നിരീക്ഷിക്കുക, ആ മേഖലയിലെ ഹമാസിന്റെ സാന്നിധ്യം തിരിച്ചറിയുക തുടങ്ങിയവയായിരുന്നു ആദ്യഘട്ടത്തിലെ സ്പെഷ്യൽ ഫോഴ്സിന്റെ നിയോഗത്തിലൂടെ അമേരിക്ക ലക്ഷ്യമിട്ടത്. ഇപ്പോഴിതാ അമേരിക്കൻ സേന ഗാസയിലേക്ക് തിരിക്കുന്നു. ഗാസയുടെ നിയന്ത്രണം അമേരിക്കയുടെ സൈന്യം ഏറ്റെടുക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. പതിയെ പതിയെ ഗാസയിലെ കുടിയൊഴിപ്പിക്കൽ നടപടികൾ അമേരിക്ക ആരംഭിക്കും. എതിർക്കാൻ അറബ് രാജ്യങ്ങൾക്ക് ശക്തിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്രത്തോളം ഇത്രത്തോളം ഗൗരവമുള്ള നിർണായകമായ ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു നീക്കവും ഒരു തീരുമാനവും അമേരിക്കൻ പ്രസിഡന്റ് പ്രസ്താവിച്ചിട്ട് പോലും അതിനെതിരെ ശക്തമായ ഒരു പ്രതികരണം നടത്താൻ ഇതുവരെ ഒരു അറബ് രാജ്യങ്ങളും തയ്യാറായില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.